പാലാ കോർപറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ ആഭിമുഖ്യത്തിൽ അധ്യാപക അനധ്യാപക സംഗമം സെന്റ് തോമസ് കത്തീഡ്രൽ പാരിഷ് ഹാളിൽ നടന്നു. ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികളിൽ ജിജ്ഞാസ ഉണർത്തുന്നവരായി അധ്യാപകർ മാറണമെന്ന് ബിഷപ്പ് പറഞ്ഞു. പ്രപഞ്ചത്തോടും ഈശ്വരനോടുമുള്ള ജിജ്ഞാസയാണ് വിദ്യാർത്ഥികളെ ലോകത്തോളം വലുതാക്കുന്നതെന്നും പ്രകൃതിയുടെ കാർഷിക പാഠങ്ങൾ അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകണമെന്നും കൃഷി നമ്മുടെ സംസ്കാരമാണ് എന്ന തിരിച്ചറിവ് അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് നൽകണമെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു.
സുഭാഷിതം പതിനെട്ട് പതിമൂന്നിൽ ചോദ്യം മുഴുവൻ കേൾക്കുന്നതിന് മുമ്പ് ഉത്തരം പറയുന്നത് ഭോഷത്തരവും മര്യാദകേടുമാണ്. ബുദ്ധിമാൻ അറിവ് തേടുന്നു, വിവേകി ജ്ഞാനത്തിനു വേണ്ടി കാതോർക്കുന്നു. വിവേകമില്ലെങ്കിൽ വിജ്ഞാനമില്ല. പഠിപ്പിക്കുന്ന എല്ലാവരും ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട ഒരു തിരുവചനമാണ്. ചോദ്യം മുഴുവൻ കേൾക്കുന്നതിന് മുമ്പ് ഉത്തരം പറയുന്നവൻ അല്ലെങ്കിൽ പറയുന്നത് ഭോഷത്തരവും മര്യാദകേടുമാണ്.
വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ അധ്യക്ഷനായിരുന്നു. Income tax commissioner V Roy Jose I R S മുഖ്യപ്രഭാഷണം നടത്തി. Corporate educational agency secretary Father George Pullukalayil, Reverend Doctor Joseph Kakkallil, academic council director Father George Parambithadathil, Teachers Guild director Father George Varaku Kalaparambil, President Joby Kulathara, Marangattupally Saint Thomas High School പ്രധാനാധ്യാപിക Linda S Puthiyaparambil എന്നിവർ പ്രസംഗിച്ചു. ഭവനരഹിതരായ നാല് വിദ്യാർത്ഥികൾക്ക് അധ്യാപകർ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ സമർപ്പണവും നടന്നു. കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസി നടത്തിയ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള പുരസ്കാരങ്ങളും വിതരണം ചെയ്തു.